നമസ്കാരം. ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കാനും തട്ടിപ്പുകൾ തടയാനും വൺ വെഹിക്കിൾ വൺ ഫാസ്ടാഗ് പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ് ദേശീയപാത അതോറിറ്റി. ഇനി മുതൽ ഇന്ത്യയിൽ ഒരു ഫാസ്ടാഗ് ഒന്നിലധികം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നതും ഒന്നിൽ കൂടുതൽ ഫാസ്ടാഗുകൾ ഒരു വാഹനത്തിൽ ഉപയോഗിക്കുന്നതുമടക്കമുള്ള തട്ടിപ്പുകൾ തടയും. RBIയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഫാസ്ടാഗ് ഉപയോക്താക്കളുടെ KYC പ്രക്രിയ കൂടുതൽ കർശനമാക്കുമെന്ന് റോഡ് ഗതാഗത മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയപാത അടിസ്ഥാന വികസന സൗകര്യ കോർപ്പറേഷൻ അറിയിച്ചു. KYC പ്രക്രിയ പൂർത്തിയാക്കിയിട്ടില്ലാത്ത ഫാസ്ടാഗുകൾ ജനുവരി 31-ന് ശേഷം പ്രവർത്തിക്കില്ല. ഒരു ഫാസ്ടാഗ് ഒന്നിലധികം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ നടപടി സ്വീകരിക്കാൻ NationalHighwayAuthority അധികൃതർ തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ KYC ഇല്ലാതെ ഫാസ്ടാഗ് നൽകുന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നാണ് വിലയിരുത്തൽ. ഇതുവരെ നൽകിയിട്ടുള്ള 7 കോടി ഫാസ്ടാഗിൽ 4 കോടി മാത്രമാണ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത് എന്ന കാര്യവും ശ്രദ്ധേയം. ഇനി എങ്ങനെ ഓൺലൈനായി KYC update ചെയ്യാമെന്ന് പരിശോധിക്കാം. ഇതിനായി ആദ്യം fastag.ihmcl.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതിലെ my profile option തിരഞ്ഞെടുക്കുക. ഇതിലെ KYC എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ചോദിച്ചിട്ടുള്ള വിവരങ്ങൾ നൽകുക. ആവശ്യമായ അഡ്രസ് പ്രൂഫുകളും മറ്റ് രേഖകളും അപ്ലോഡ് ചെയ്യുക. Upload passport size photo. വിവരങ്ങൾ പരിശോധിച്ച ശേഷം സ്ഥിരീകരിക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. മുഴുവൻ രേഖകളും സമർപ്പിച്ചാൽ മാത്രമേ KYC updation പൂർത്തിയാകൂ. വിവരങ്ങൾ നൽകി 7 ദിവസത്തിനുള്ളിൽ KYC process പൂർത്തിയാകും. KYC അപ്ഡേഷന് വേണ്ട രേഖകൾ ഏതൊക്കെയാണെന്ന് കൂടി പരിശോധിക്കാം. വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അഥവാ RC book, തിരിച്ചറിയൽ രേഖകൾ, വിലാസം തെളിയിക്കുന്ന രേഖകൾ, അതിനിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസോ ആധാർ കാർഡോ ഒക്കെ മതിയാകും, പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇനി ഫാസ്ടാഗിൻ്റെ സ്റ്റാറ്റസ് എങ്ങനെ അറിയാമെന്ന് കൂടി പരിശോധിക്കാം. fastag.ihmcl.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ വെബ്സൈറ്റിൻ്റെ അഡ്രസ് ചുവടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, fastag.ihmcl.com. വെബ്സൈറ്റിലെ ലോഗിൻ ടാബ് തുറക്കുക. നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. സ്ഥിരീകരിക്കുന്നതിനുള്ള OTP നൽകുക. ലോഗിൻ ചെയ്ത ശേഷം ഡാഷ്ബോർഡിലെ മൈ പ്രൊഫൈലിൽ പോവുക. ഇവിടെ നിന്നും KYC സ്റ്റാറ്റസും മറ്റ് പ്രൊഫൈൽ വിവരങ്ങളും ലഭിക്കും.